Hello my dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ page നമ്പർ അൻപത്തി അഞ്ചിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാലോ. അപ്പോൾ അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഞാനിതാ ഇവിടെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വൃത്തത്തിനകത്ത് ഞാനൊരു ചതുർഭുജം വരയ്ക്കുകയാണ്. ഇതാ ഈ ചതുർഭുജ ഭുജത്തിലെ നാല് മൂലകളും എന്താണ് ഈ വൃത്തത്തിലാണ് അല്ലേ? അതായത് ഇതും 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 എന്തുണ്ട് ഈ വൃത്തത്തിൽ ടച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? നമുക്ക് ചതുർഭുജത്തിന് ഒരു പേരിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിതാ എ ബി സി ഡി എന്ന് പേര് കൊടുത്തു. അപ്പം എ എന്നുള്ള point, B point, C, D ഈ നാല് പോയിന്റും എന്താണ് വൃത്തത്തിലെ പോയിന്റുകളാണ് അല്ലേ? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം ഇതിലെ എതിർ കോണുകളുടെ തുക, അതായത് എതിർ ഈ എന്റെ എതിർ കോണ് പറഞ്ഞാൽ എന്റെ നേരെ ഓപ്പോസിറ്റിലെ കോണ്. അപ്പോൾ ഈ എ എന്നുള്ള ഇതിന്റെ ഓപ്പോസിറ്റാണ് സി. അപ്പോൾ കോൺ എ പ്ലസ് കോൺ സി എന്ന് പറഞ്ഞാൽ എത്ര വേണമെന്നറിയോ? നൂറ്റി എൺപത് ഡിഗ്രി വരണം. അതുപോലെ തന്നെ ഈ കോൺ ബി, ഈ കോൺ ബിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആരുള്ളത്? ഈ കോൺ ഡി ഉള്ളത് അല്ലേ? അവരുടെ തുകയും, അതായത് കോൺ ബിയും കോൺ ഡിയും കൂടി കൂട്ടുമ്പോഴും എന്ത് വരണമെന്നറിയോ? നൂറ്റി എൺപത് ഡിഗ്രി വരണം. ഇതെന്താണ്? ഒരു നിയമമാണ്. നമുക്ക് പറയാം, ഒരു ചതുർഭുജത്തിന്റെ, അതായത് ഒരു ചതുർഭുജ ചതുർഭുജത്തിന്റെ മൂലകളെല്ലാം ഒരു വൃത്തത്തിലാണെങ്കിൽ, ഈ മൂല നാല് മൂലയുണ്ട്, ഈ നാല് മൂലകളും ഈ വൃത്തത്തിലാണെങ്കിൽ അതിലെ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. മനസ്സിലായോ? ഇത് തന്നെ നമുക്ക് വേറെ രീതിയിൽ പറയാം. എങ്ങനെ പറയാന്നറിയോ? ഒരു ചതുർഭുജത്തിന്റെ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് വിചാരിച്ചോ. അതായത് നമ്മളൊരു ചതുർ ചതുർഭുജം വരയ്ക്കാം കേട്ടോ. ഇവിടെ ഒരു ചതുർഭുജം വരച്ചു. ഇതിൻ്റെ ഈ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണ് നമ്മൾ നോക്കിയപ്പോൾ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ നാല് മൂലകളിൽ കൂടിയും കടന്നു പോകുന്ന ഒരു ഒരു വൃത്തം നമുക്ക് വരയ്ക്കാൻ പറ്റും. അതായത് ഈ നാല് മൂലകൾ കൂടി ഇങ്ങനെ കടന്നു പോകുന്ന ഒരു വൃത്തം നമുക്ക് വരയ്ക്കാൻ പറ്റും. ഇത് വൃത്തം കൂട്ടില്ല, ശരിക്കും നമ്മൾ കോമ്പസ് ഒക്കെ യൂസ് ചെയ്തിട്ട് വരയ്ക്കില്ലേ, അങ്ങനെ ശരിക്കും നല്ല കറക്റ്റായിട്ട് വൃത്തം നമുക്ക് വരയ്ക്കാൻ പറ്റും. എങ്ങാനും ഇതും ഇതും കൂട്ടിയിട്ട് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണില്ല എന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ചതുർഭുജം ഇതാ ഇങ്ങനെ എന്താ വിചാരിച്ചോ, ഇതിൽ ഈ കോണും ഈ കോണും കൂട്ടുമ്പോൾ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടിയില്ല. അപ്പൊ എന്താവും? അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ നാല് മൂലകൾ കൂടിയും കടന്നു പോകുന്ന ഒരു വൃത്തം നമുക്ക് ഇങ്ങനെ വരയ്ക്കാൻ കഴിയില്ല. ഇങ്ങനെ ഇതൊരു വൃത്തമായിട്ട് കൂട്ടില്ല കേട്ടോ. നമ്മൾ ശരിക്കും വരയ്ക്കുകയാണെങ്കിൽ അങ്ങനെ വൃത്തം നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. ഒരു മൂല പുറത്തായിരിക്കും, അല്ലെ വൃത്തത്തിന്റെ അകത്തായിരിക്കും. അപ്പൊ ഒരു വൃത്തത്തിന്റെ ഈ നാല് മൂലകൾ, ഈ ചതുർഭുജത്തിന്റെ നാല് മൂലകളും വൃത്തത്തിലാണെങ്കിൽ നമ്മൾ ഈ ഒരു നിയമം അതനുസരിക്കും. എന്താണ്? എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ page നമ്പർ അമ്പത്തഞ്ചിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. സമപാർശ്വലംബകം ചക്രി, അതായത് ഒരു ഇതിനൊരു പേരുണ്ട് കേട്ടോ. ഈ ചതുർഭുജ ചതുർഭുജത്തിന്റെ നാല് മൂലകളും വൃത്തത്തിലാണെങ്കിൽ അതിനൊരു പേരുണ്ടെന്നറിയോ? ചക്രിയ ചതുർഭുജം. എന്താണ്?
ചക്രീയ ചതുർഭുജമാണ് ഇത്. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ഒരു സമപാർശ്വലംബകം അത് ചക്രീയ ചതുർഭുജമാണോ? അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാല് ആദ്യം എന്താണ് സമപാർശ്വലംബകം എന്ന് അറിയണം, എന്നാലല്ലേ അത് ചക്രിയാണോ നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സമപാർശ്വലംബകം എന്ന് പറയാൻ ഞാനിത് ഇവിടെ വരച്ചിട്ടുണ്ട്, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലുണ്ട് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ സോൾവ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് വന്നതെന്ന് അറിയണ്ടാവില്ല. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതായത് അതിലെ ക്വസ്റ്റ്യനായിട്ട് തന്നിട്ടുണ്ടാവില്ല, നിങ്ങളോട് ചെയ്യാൻ ചെയ്ത് നോക്കാൻ പറയാം, അത് മാത്രമല്ല ടെക്സ്റ്റിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക, അതിൻ്റെ അകത്ത് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് വേറെ ക്വസ്റ്റ്യൻസും കൂടിയും കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു സമപാർശ്വലംബകം. ഇവിടെ എന്താ പ്രത്യേകത? ഇവിടെ ഈ രണ്ട് സൈഡുകൾ, അതായത് എ ബി എന്നുള്ള സൈഡും സി ഡി, ഈ രണ്ട് വശങ്ങളും എന്താണ്? സമാന്തരമാണ് അല്ലെങ്കിൽ പാരലാണെന്ന് പറയാം. എ ബിയും സി ഡിയും സമാന്തര വശങ്ങളാണ് അല്ലെങ്കിൽ പാരലാണെന്ന് പറയാം. അപ്പോൾ നമുക്ക് ഈ ഇവിടെ എ ബി സമാന്തരം സി ഡി ആണ്. ഇനി ഈ രണ്ട് വശങ്ങളോ, ഈ രണ്ട് വശം സമാന്തരമല്ല, നമുക്ക് കാണുമ്പോഴേ അറിയാം അല്ലേ. സമാന്തരം എന്ന് പറയാൻ എന്താണ്? രണ്ട് ലൈൻസ് ഒരിക്കലും ഒരു കൂട്ടിമുട്ടില്ല, അങ്ങനെ നീട്ടി നീട്ടി വരച്ച് വരച്ചു കൊണ്ടുപോയാലും എന്താണ് ഇവര് കൂട്ടിമുട്ടില്ല. അപ്പോൾ ഈ ഇനി നോക്ക്, എ ഡിയും ബി സിയും കണ്ടാൽ തന്നെ അറിയാൻ നോക്കി, ഇവിടേക്ക് ഇങ്ങനെ ആക്കി ഇവിടെ ഒരു കൂട്ടിമുട്ടും. അപ്പോൾ ഇവർ രണ്ടുപേരും എന്താണ്? സമാന്തരമല്ലാത്ത വശങ്ങളാണ് അല്ലേ. അപ്പോൾ പക്ഷേ നമുക്ക് സമപാർശ്വ ലംബകം എന്ന് പറഞ്ഞാല് രണ്ട് വശങ്ങള് സമാന്തരമായിരിക്കും, അതുപോലെ സമാന്തരമല്ലാത്ത വശങ്ങൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് B C equal to A D ആയിരിക്കും. ഇത് രണ്ടും അനുസരിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് ഒരു സമപാർശ്വ ലംബകാന്ന് പറയാൻ പറ്റുള്ളൂ. ഇനി ഈ സമപാർശ്വ ലംബകത്തിൽ നമുക്ക് അറിയണ കാരണം നമുക്ക് എഴുതി നോക്കാം. ഇതില് ഈ രണ്ട് കോണ്, കോൺ എയും കോൺ ബിയും എന്താണ്? ഈക്വൽ ആണ്. കോൺ എ ഈക്വൽ ടു കോൺ ബി. എന്തായിരിക്കും അതിന്റെ റീസൺ? അതിന്റെ റീസൺ ആണ് ഇവിടെ പാദകോണുകൾ തുല്യമാണ്. ഒരു സമപാർശ്വ ലംബകമാണെങ്കിൽ അതിന്റെ പാദകോണുകൾ പാദകോണുകൾ തുല്യമാണ്. അതുപോലെ ഇനി നമുക്കറിയാം ഇതെന്താണ്? ഇതാ രണ്ട് സമാന്തര വരകള്, അതിന് തിരശ്ചീനമായിട്ടൊരു വരമളം കിട്ടും അല്ലേ? അതല്ലേ ഇതാ ഇവിടെ ഇത് നോക്ക്, ഇത് എ എന്നുള്ള പോയിന്റാണ്, ഇത് ഡി എന്നുള്ള പോയിന്റാണ്. നമ്മൾ ഇവിടെയൊക്കെയാണ് മായ്ച്ചിട്ട് ഇത് ഇതൊക്കെ ഇത് മാത്രം നമുക്ക് കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ രണ്ട് കോണുകൾ, അതായത് ഈ കോണും ഈ കോണും, ആംഗിൾ എയും ആംഗിൾ ഡിയും, അത് കോൺ എയും കോൺ ഡിയും കേട്ടോ. അതായത് ഏത് നമ്മൾ രണ്ട് സമാന്തര, ഇപ്പൊ ഇങ്ങനെ വരച്ചിട്ട് രണ്ട് സമാന്തര വരകൾ വരച്ചിട്ട് അതിനെ കുറുകെ ഒരു വര വരച്ചാൽ ഈ അകത്തുള്ള ഈ രണ്ട് കോണുകൾ അത് എപ്പോഴും അത് രണ്ടും കൂട്ടിയാൽ എത്ര വരും എന്നറിയോ? നൂറ്റി എൺപത് ഡിഗ്രിയാണ് വരിക. അപ്പോൾ ഇവിടെ അത് ഏതൊക്കെയാണ്? കോൺ എയും കോൺ ഡിയും ആണ്. അപ്പോൾ നമുക്ക് എഴുതാം കോൺ എ പ്ലസ് കോൺ ഡി ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി. അപ്പോൾ അതെന്താണ്? സമാന്തര വരശ വശ സമാന്തര വശങ്ങൾക്ക് തിരശ്ചീനമായിട്ടൊരു രേഖ വരച്ചാൽ അതിനകത്തുള്ള രണ്ട് കോണുകൾ എപ്പോഴും കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്, നമ്മൾ പഠിച്ചതാണ്.
ഇനി നോക്ക്, കോൺ എ പ്ലസ് കോൺ ഡി കൂടെ നൂറ്റി എൺപത് നൂറ്റി എൺപത് ഡിഗ്രി. കോൺ എ എന്ന് പറഞ്ഞാൽ കോൺ ബി ആണ്, രണ്ടും ഈക്വൽ ആണ്, രണ്ടും തുല്യമാണ്. അപ്പൊ ഈ എക്ക് പകരം നമുക്ക് ബി എന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ കോൺ ബി പ്ലസ് കോൺ ഡി ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വന്നു. ഇപ്പൊ നമുക്ക് കിട്ടിയത് എന്താണ്? ഈ ബിയും ഈ ഡിയും നൂറ്റി എൺപത് ഡിഗ്രിയാണ് കിട്ടി. ഈ കിട്ടിയതും കൊണ്ട് നമുക്ക് മനസ്സിലായി എന്താണ്, ഇവിടെ എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ് കിട്ടിയില്ലേ. അപ്പോൾ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണെങ്കിൽ നമുക്ക് പറയാം ഇതെന്താണ്, ഈ ചതുർഭു ഈ ചതുർഭുജം അല്ലെങ്കിൽ ഇത് സമപാർശ്വലംബകം എന്താണ്, ഒരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ ക്വസ്റ്റ്യൻ വരുമെന്ന് അറിയോ? സമപാർശ്വലംബകം ഒരു ചക്രീയ ചതുർഭുജമാണോ, അല്ലെങ്കിൽ വരാം സമപാർശ്വലംബകം ചക്രീയ ചതുർഭ ചതുർഭുജമാണെന്ന് തെളിയിക്കുക. ഇങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇതാ ഈ ആൻസർ എഴുതിയാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിനി പേജ് നമ്പർ അൻപത്തിയഞ്ചിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ചിത്രത്തിലെ ചതുർഭുജത്തിന്റെ കോണുകളും വികർണങ്ങൾക്കിടയിലെ കോണുകളും കണക്കാക്കുക. ഇതാണ് ചിത്രം. അപ്പോൾ ഇതിന് ഈ ചിത്രത്തിന് വൃത്തമുണ്ട്, അതിനകത്തൊരു എന്ത് തന്നിട്ടുണ്ട്, ഒരു ചതുർഭുജം തന്നിട്ടുണ്ട്. വികർണങ്ങളുടെ പറഞ്ഞാൽ എന്താണ് ഈ ചതുർഭുജത്തിന്റെ എതിർകോണെന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും, ഇതൊരു വികർണം, ഇതൊരു വികർണം. എന്നിട്ട് ഈ വികർണങ്ങൾ, അപ്പൊ നമ്മുടെ ഈ ചതുർഭുജത്തിന്റെ ഈ കോണ്, ഈ കോണ്, ഈ കോണൊക്കെ കാണണം. അതുപോലെ ഈ വികർണത്തിന്റെ ഇടയിലുള്ള ഇത്, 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 ഈ കോണുകളും നമ്മൾ കാണാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ആദ്യം നമ്മൾ നമ്മളെ ചതുർഭുജത്തിന് പേരിട്ട് കൊടുക്കാം. എന്താണ് പേര് കൊടുക്കുന്നത്? A B C D. A B C D എന്നുള്ള പേര് കൊടുത്തേ. ഇതിങ്ങനെ നേരെ നോക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ എന്താ അവിടെ വരയ്ക്കാം. അതായത് എ ഡി എന്നുള്ള ഈ ഒരു ലൈൻ, ഈ രേഖ മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ ആ ഇത് മാത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വരയ്ക്കുകയാണ്. ഇതാണ് ഡി, ഇത് എ, എ ഡി. എന്നിട്ട് ദാ ഇവിടെ നിന്ന് അങ്ങനെയല്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കോണുണ്ട്, അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടൊരു കോണുണ്ട്. രണ്ടും എ ഡിയിൽ നിന്നുണ്ടായ കോണാണ് അല്ലേ. അപ്പൊ എ ഡി എന്നുള്ള ചാപം ഈ ഒരു ഭാഗത്തു നിന്നുണ്ടായ കോണാണ്, എ ഡി എന്ന ചാപത്തിൽ നിന്നുണ്ടായ കോണാണ് ഈ കോണും ഈ കോണും. നമുക്കറിയാം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കുന്നത് നേരെ തിരിച്ച് വരച്ച് വരച്ചതാണ്. നമ്മൾ പഠിച്ചത് ഇങ്ങനെ വരച്ചു, ഒരു ചാപം വരച്ചു. ഇത് ഇവിടുത്തെ സെൻട്രൽ ആംഗിൾ കോ കേന്ദ്ര കോണൊക്കെ ഉണ്ട്. എന്നാലും ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് വരയ്ക്കണ കോണും ഈ കോണും ഈ കോണും എല്ലാ കോണും എന്തായിരിക്കും? തുല്യമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേ ഒരു നിയമം നമ്മൾ ഇവിടെയും കൊണ്ടുവരികയാണ്. ഇവിടെ നോക്കുക, ഇതാ എ ഡി എന്നുള്ള ചാപത്തിൽ നിന്നും ഇതിൻ്റെ വൃത്തത്തിലോട്ടുള്ള രണ്ട് കോണുകളാണ് അല്ലേ, ഈ രണ്ട് കോണുകൾ. അപ്പോൾ ഇവിടെ ബി ഉണ്ട്, ഇവിടെ സി ഉണ്ട്. അപ്പോൾ എ ബി ഡിയും എ സി ഡിയും എന്തായിരിക്കും? തുല്യമാവുമല്ലോ. അപ്പോൾ നമുക്ക് അതൊന്ന് എഴുതി വെക്കാം. അപ്പോൾ ദാ ഇവിടെ മുപ്പത് ഡിഗ്രിയാണ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ മുപ്പതാണെങ്കിൽ അതേ മുപ്പതായിരിക്കും ഇവിടെയും. അപ്പോൾ നമുക്ക് എഴുതാം കോൺ ഇത് A B D, A B D equal to cone A C D equal to മുപ്പത് ഡിഗ്രി എന്ന് എഴുതാം.
ഈ രണ്ട് കോണുകളും എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ഇനി അതേപോലെ ഇത് ഇതുപോലെ തന്നെ ഇപ്പൊ ഇത് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഇനി ഈ നോക്ക്, ദാ ഈ ബി സി എന്നുള്ള വശം നോക്കുക കേട്ടോ. ബി സി എന്നുള്ള വശം നിന്നും ഇങ്ങോട്ടൊരു കോണുണ്ട്, ഇങ്ങോട്ടൊരു കോണുണ്ട്. ഈ കോൺ അമ്പത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കോൺ അമ്പതാവില്ലേ? ഇനി ഇതിൻ്റെ പേര് പറഞ്ഞു ബി സി എ ഡി. അപ്പോൾ B A C equal to B D C ആയിരിക്കും. രണ്ടും എന്തായിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമുക്ക് അതും കൂടി എഴുതാം. അപ്പോൾ കോൺ B A C equal to cone B D C equal to അൻപത് ഡിഗ്രി. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? അൻപത് ഡിഗ്രിയാന്ന് കിട്ടി. ഇനി ഇവർ രണ്ടുപേരും ചെയ്തപ്പോൾ തന്നെ ഞാനിതാ അടുത്ത വശം നോക്കണം. നമ്മൾ എ ബി എന്നുള്ള വശം നോക്കണം. അപ്പോൾ എ ബി എന്നുള്ള വശം ദാ ഇത് എ ബി, ഈ എ ബി ഉള്ള വശം എന്ത് ചെയ്യണ്ടേ? ഇങ്ങോട്ടൊരു കോണുണ്ടാക്കുന്നുണ്ട്, ഇങ്ങോട്ടൊരു കോണുണ്ടാക്കും. അപ്പോൾ എന്താണ്? ഈ കോണും കോണും തുല്യമാണ്. ഇത് നാൽപ്പത്തഞ്ചും തന്നത് കൊണ്ട് ഇവിടെ എന്തായിരിക്കും? നാൽപ്പത്തഞ്ചായിരിക്കും. അതായത് ഈ കോണും ഈ കോണും തുല്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? നമുക്കിവിടെ എഴുതാം, കോണുകളുടെ പേര് എഴുതുമ്പോൾ കോൺ, ഈ കോൺ എന്ത് പറയാം? നമുക്കിതാ എ സി ബി എന്ന് പറയാം. A C B equal to, ഇനി ഇപ്പുറത്തെ കോൺ എന്ത് പറയാം? എ ഡി ബി. അതായത് ഈ കോൺ നമുക്ക് എന്ത് കിട്ടി? നാൽപ്പത്തി അഞ്ചാന്ന് കിട്ടി. Equal to cone A D B equal to നാൽപ്പത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. ഇനി ഈ ചതുർഭുജം നമുക്കറിയാം, ഈ ചതുർഭുജം എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണ്. അതായത് ഇതിലെ എല്ലാ മൂലകളും, ചതുർഭുജത്തിന്റെ എല്ലാ മൂലകളും വൃത്തത്തിലാണ് അല്ലേ? അപ്പൊ നമുക്കറിയാം എന്താ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് ഈ ക്ലാസ്സിന്റെ, ചക്രീയ ചതുർഭുജമാണെങ്കിൽ അതിന്റെ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ എതിർകോണുകൾ ഏതാണ്? ഒന്ന് ഈ കോണ്, ഈ കോണ്, ഇവ രണ്ടും എതിർകോണ്. അപ്പൊ നമുക്ക് പേരിട്ട് കൊടുക്കുമ്പോൾ ഇപ്പൊ ഇവിടെ നോക്കുമ്പോൾ ബി എ ഡി വരാം. അപ്പോൾ കോൺ ബി എ ഡി പ്ലസ് ഈ കോൺ നമുക്ക് പറയാം കോൺ B C D, B C D equal to നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് കിട്ടി കിട്ടാം. അതായത് ഇത് ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ ബ്രാക്കറ്റിൽ എഴുതാ ചക്രീയ ചതുർഭുജം എന്ന് ബ്രാക്കറ്റിൽ എഴുതി കൊടുക്കാം. ഇനി നമുക്ക് നോക്ക്, ഈ B A D, B A D, B A ഡിയുടെ ഇവിടെ നമുക്ക് അറിയില്ല. അതാ ഈ ഭാഗം കൂടി അറിഞ്ഞാൽ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഇത് അറിയാത്തത് കൊണ്ട് നമ്മൾ ആ ബി എ ഡി നമ്മൾ അതുപോലെ എഴുതാം കേട്ടോ. നമ്മൾ എഴുതാണ് കോൺ ബി എ ഡി പ്ലസ്, പക്ഷേ ബി സി ഡി എന്ന് പറഞ്ഞാൽ ബി സി ഡി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കോണുകളും കൂട്ടിയതാണ് അല്ലേ? ബി സി ഡി എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തഞ്ചും ഈ മുപ്പതും കൂടി കൂട്ടിയതാണ് അല്ലേ? ടോട്ടൽ ഈ ബി സി ഡി വലിയ കോണ് പറഞ്ഞാൽ എന്താണ് നോക്ക്, ഈ കോണം നോക്കാൻ അറിയാത്തവരൊന്നും പറയണം കേട്ടോ. ചിലവർക്ക് കോൺ ഇങ്ങനെ നോക്കുക, പേരെങ്ങനെ ഇടാനൊന്നും അറിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ കോണ്, ഈ കോണിന് ഈ കോണും ഈ കോണും കൂടി കൂട്ടിയാലാണ് ഈ ബി സി ഡി വരിക. അപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ചും ഇവിടെ മുപ്പതാണ്. അപ്പോൾ രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എഴുപത്തഞ്ചാണ് ഈ കോണ് വരിക. മൊത്തത്തിൽ ഈ കോണ് മുപ്പതും നാൽപ്പത്തഞ്ചും എഴുപത്തഞ്ചും വരും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്ക് എഴുതുമ്പോൾ നമുക്ക് സ്റ്റെപ്പായിട്ട് എഴുതാം. ഈ ബി സി ഡി എന്ന് പറഞ്ഞാൽ കോൺ ബി സി എയും കോൺ എ സി ഡിയും കൂടി കൂട്ടിയതാണ്. അപ്പോൾ നമുക്ക് എഴുതാം B B A D plus നാൽപ്പത്തഞ്ച് ഡിഗ്രി പ്ലസ് മുപ്പത് ഡിഗ്രി ഈക്വൽ ടു നമുക്ക് എത്ര വന്നിരിക്കുന്നത്? നൂറ്റി എൺപത് ഡിഗ്രി. അതായത് എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആവണം. ഒന്നും ചെയ്തിട്ടില്ല, ഈ കോൺ അതുപോലെ ഇങ്ങോട്ട് എഴുതി. ഇത് പറഞ്ഞാൽ ഈ രണ്ട് കോണുകളുടെ തുകയാണ്, അത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് വന്നു? കോൺ ബി എ ഡി പ്ലസ് നാൽപ്പത്തഞ്ച് മുപ്പതും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എഴുപത്തി അഞ്ച് എന്ന് വന്നു, ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി. ഇനി ബി എ ഡി എന്ന് പറഞ്ഞാൽ കോൺ ബി എ ഡിനെ മാത്രം ഇവിടെ നിർത്തി എഴുപത്തഞ്ചിനെ അങ്ങോട്ട് തട്ടി. അങ്ങോട്ട് തട്ടുക പറഞ്ഞാൽ ഇവിടെ ഓൾറെഡി എന്തുണ്ട്? നൂറ്റി എൺപത് ഉണ്ട്. ഇവിടെ പ്ലസ് എഴുപത്തഞ്ചാണ്. പ്ലസ് എഴുപത്തഞ്ച് അവിടേക്ക് പോകുമ്പോൾ എന്താവും? പ്ലസ് ഈക്വലിൻ്റെ അപ്പുറത്തേക്ക് ചാടുമ്പോൾ മൈനസ് ആവും. അപ്പോൾ മൈനസ് എഴുപത്തഞ്ച് എന്ന് വന്നു. ഇനി നൂറ്റി എൺപതിൽ നിന്നും എഴുപത്തഞ്ചും കൂടെ കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടുന്നറിയോ? നമ്മൾ സാധാ പോലെ കുറയ്ക്കുമ്പോൾ നമുക്ക് നൂറ്റി അഞ്ച് ഡിഗ്രിയാന്ന് കിട്ടി. എത്ര കിട്ടിയത്? നൂറ്റി അഞ്ച്. ഏതാണ് ഈ മൊത്തം ഈ കോൺ എത്രയാണ്? നൂറ്റി അഞ്ച് ഡിഗ്രിയാന്ന് കിട്ടി. നമ്മുടെ എയിം എന്താണ്? നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്താണ്? എന്തെല്ലാം കണ്ടെ കണ്ടെത്തേണ്ടത്? ചതുർഭുജത്തിലെ കോണുകളൊക്കെ കാണണം. അപ്പോൾ നമ്മൾക്ക് ഈ കോണ് കിട്ടി ഇപ്പോൾ നൂറ്റി അഞ്ചാണ്. ഈ കോണ് നമുക്കറിയാം ഇത് രണ്ടും കൂട്ടിയാലാണ്. ഈ കോണ് നമുക്കറിയാം ഇത് രണ്ടും കൂട്ടിയാൽ. ഇനി അത് ഇനി കിട്ടേണ്ടത് ഏതാണ്? ഈ കോണാണ്. നാല് കോണല്ലേ ചതുർഭുജത്തിലെ കോണുകൾ. അപ്പം നമ്മൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇതും ഇതും ഇപ്പം ഇതും നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ കോണ് കിട്ടണം. അതായത് എ ബി സി എന്നുള്ള കോണ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ചതുർഭുജത്തിലെ നാല് കോണുകളും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ നമുക്ക് നമ്മൾ ഇപ്പം കണ്ടെത്തിയത് ഏതാണ്? നമ്മൾ ബി എ ഡി. ഈ ബി എ ഡി കണ്ടെത്തിയ പോലെ തന്നെ നമുക്ക് എ ബി സി കാണാം. അതായത് എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആവണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കോണും മൊത്തത്തിൽ ഈ കോണും കൂടി കൂട്ടിയാൽ എത്ര വരണം? നൂറ്റി എൺപത് ഡിഗ്രി വരണം. അപ്പോൾ എങ്ങനെ എഴുതാന്നറിയോ? ഇതാ കോൺ എ ബി സി പ്ലസ് ഇതാ എ ബി സി, അതിൻ്റെ എതിർകോണാണ് ഇത് A D C. Cone A D C equal to നൂറ്റി എൺപത് ഡിഗ്രി വരണം. ഇനി അതിൻ്റെ എന്താണ് നമ്മൾ എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി എന്ന് ബ്രാക്കറ്റിൽ എഴുതണം കേട്ടോ. എതിർകോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി. എ ബി സി നമുക്കറിയോ? ഇല്ല. അപ്പം നമുക്ക് അതേപോലെ എ ബി സി നമ്മൾ അതേപോലെ എഴുതി എ ബി സി. ഇനി എ ഡി സി എന്ന് പറയാൻ നോക്ക്. എ ഡി സി ഈ കോണ് മൊത്തത്തിൽ പറഞ്ഞാൽ ഈ രണ്ട് കോണുകളും കൂട്ടിയതാണ്, നാൽപ്പത്തഞ്ചും അൻപതും കൂട്ടിയത്. അപ്പോൾ forty five degree plus fifty അമ്പത് ഡിഗ്രി ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി. അപ്പോൾ എന്ത് വന്നു? കോൺ എ ബി സി പ്ലസ് നാൽപ്പത്തഞ്ചും അൻപതും കൂടിയും കൂട്ടുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രി ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി വന്നു. ഇനി എന്ത് ചെയ്യുക? എ ബി സി കാണെങ്കിൽ തൊണ്ണൂറ്റഞ്ചിന് അവിടേക്ക് തട്ടുക. അപ്പോൾ എന്ത് വന്നു? കോൺ A B C equal to നൂറ്റി എൺപത്, ഈ തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഇവിടെ പ്ലസ് ആണ്, അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആയി, മൈനസ് തൊണ്ണൂറ്റഞ്ച്. നൂറ്റി എൺപതിന്ന് തൊണ്ണൂറ്റഞ്ച് അങ്ങോട്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടും എൺപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എ ബി സി കിട്ടി, ബി എ ഡി കിട്ടി. അപ്പോൾ ഇപ്പം നമുക്ക് എല്ലാ കോണും കിട്ടിയില്ലേ? ഇതിൽ നമുക്ക് എല്ലാ കോണും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കോണുകളും ഒന്ന് ഒന്ന് എഴുതി നോക്കാം. ചതുർഭുജത്തിലെ കോണുകളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതി നോക്കാം ചതുർഭുജത്തിലെ കോണുകൾ.
ആദ്യത്തെ കോൺ നമുക്ക് ഏതെടുക്കാം? എ ബി സി തന്നെ എടുക്കാം. കോൺ A B C A B C നമുക്ക് ഇപ്പൊ എത്ര കിട്ടി? ഇതാ എൺപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് എൺപത്തി അഞ്ച് ഡിഗ്രി. അപ്പോൾ ഈ കോൺ കഴിഞ്ഞു. അടുത്ത കോണ് ബി സി ഡി എടുക്കാം. കോൺ ബി സി ഡി എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇത് രണ്ടും കൂടിയും കൂട്ടിയതാണ് അല്ലേ? മുപ്പതും നാൽപ്പത്തഞ്ചും. മുപ്പത് പ്ലസ് നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത്തി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. ഇനി അടുത്ത നമുക്ക് ഈ കോൺ എടുക്കാം. അപ്പോൾ സി ഡി എ അല്ലെങ്കിൽ എ ഡി സി എന്ന് എടുക്കാം. കോൺ A D C equal to ഇവിടെ എത്രയാണ്? അമ്പത് പ്ലസ് നാൽപ്പത്തഞ്ച്. ഇതാ ഇത് രണ്ടും കൂടിയും കൂട്ടിയാൽ എത്ര വന്നു? അമ്പത് നാൽപ്പത്തഞ്ചും കൂടിയും കൂട്ടിയാൽ നമുക്ക് തൊണ്ണൂറ്റി അഞ്ച് എന്ന് വന്നു. ഇനി അടുത്തത് അടുത്ത ലാസ്റ്റ് ഈ കോണ് എന്താണ്? B A D. Cone B A D എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ബി എ ഡി നമ്മളിവിടെ നൂറ്റിയഞ്ച് ഡിഗ്രി ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അഞ്ച് ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ എൺപത്തഞ്ച്, എഴുപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റഞ്ച്. അപ്പോൾ ചതുർഭുജത്തിലെ നാല് കോണുകളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും കൂടി കണ്ടുപിടിക്കാണ്ട് എന്താണ്? വികർണങ്ങൾക്കിടയിലെ കോണുകൾ കാണണം. വികർണം ഏതാണ് ഇവിടെ വികർണം? ഇപ്പോൾ നമ്മളൊരു ചതുർഭുജം വരയ്ക്കുകയാണെങ്കിൽ എതിർ കോണുകൾ, ഇതൊരു വികർണമാണ്, ഇതൊരു വികർണമാണ്. അപ്പോൾ വികരണങ്ങൾക്കിടയിലെ കോൺ എന്ന് പറഞ്ഞാൽ ഈ കോണ്, ഈ കോണ്, ഈ കോണ്, ഈ കോണ്, ഇതാണ് വികരണങ്ങൾക്കിടയിലെ കോൺ അല്ലേ? അതായത് ഇത്, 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 ഈ നാല് കോണുകളും നമുക്ക് കാണണം. അപ്പോൾ ഞാൻ ഇതൊക്കെ ഈ വികരണങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടണ ഈ പോയിന്റ് ഞാൻ ഓന്ന് എടുക്കാം കേട്ടോ, സെൻറ്റർ ഓ. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഈ ഒരു ചതു ഈ ഒരു ത്രികോണം മാത്രം എടുക്കുകയാണേ. അപ്പോൾ ഏത് ത്രികോണം ഏതാണ്? ത്രികോണം ഒ ഡി സി എന്നുള്ള എടുക്കാം കേട്ടോ. അപ്പോൾ ഒ ഡി സി ത്രികോണം മാത്രം ഞാനിത് അവിടെ നിന്ന് വരയ്ക്കാനേ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ത്രികോണം ഉള്ളത്, ഒ ഡി സി. ഇനി ഈ കോണ്, ഇതായത് ഈ ത്രികോണം കേട്ടോ, മനസ്സിലായതാ? ഈ ഈ ഇങ്ങനെ ഈ ഷെയ്ഡ് ചെയ്ത ഈ ത്രികോണം നമ്മൾ എടുക്കണേ. അപ്പോൾ ഇവിടെ മുപ്പത്, ഇവിടെ അമ്പത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മുപ്പതും ഇത് അമ്പതുമാണ്. ഈ കോൺ നമുക്കറിയോ? ഈ ഡി ഒ സി അല്ലെങ്കിൽ സി ഒ ഡി എന്നുള്ള കോണ് നമുക്ക് അറിയില്ല. അപ്പോൾ ഈ കോണ് നമ്മളിങ്ങനെ കണ്ടുപിടിക്കുക. ഈ കോണ് കണ്ടുപിടിച്ചാൽ വികരണങ്ങൾക്കിടയിലുള്ള ഒരു കോണ് ഇതാണ്. ഈ ഇത് കിട്ടിയാൽ ഇത് കിട്ടും. കാരണം ഈ കോണിന്റെ നേരെ നമ്മളൊരു എക്സ് എന്ന് ഇടുകയാണെങ്കിൽ എക്സ് എന്ന് ഇടുകയാണെങ്കിൽ ഈ കോൺ തന്നെ ആയിരിക്കും ഈ കോണ്. ഇനി ഈ കോൺ തന്നെ ആയിരിക്കും ഈ കോണ്. അതായത് ഇങ്ങനെ ഒരു എക്സ് ഇട്ടിട്ട് ഇവിടെ ഇരുപത് ഡിഗ്രി ആണ്, ഇവിടെയും ഇരുപത് ഡിഗ്രി ആവും. ഇവിടെ പത്ത് ഡിഗ്രി ആണ്, ഇവിടെയും പത്ത് ഡിഗ്രി ആവും. ഇതെന്താണ്? ഇതൊരു റൂളാണ്. ഇതിനെ നമ്മൾ എന്താ പറയുക അറിയോ? വിപരീത കോണുകൾ. ഇംഗ്ലീഷാണെങ്കിൽ വെർട്ടിക്കലി ഓപ്പോസിറ്റ് angles എന്നാ പറയുക. വിപരീത കോണുകൾ, അതിന്റെ ഓപ്പോസിറ്റിലെ കോണുകൾ എപ്പോഴും ഈക്വൽ. എക്സിന്റെ അപ്പുറത്തുപ്പുറത്തിലൊക്കെ എന്താണ്? ഈക്വൽ ആണ്. ഇതെപ്പോഴും ആലോചിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആലോചിക്കേണ്ടത്, ഇങ്ങനെ ഒരു എക്സ് ഇട്ടാൽ ഇവിടെ എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇവിടെ എക്സ് ആയിരിക്കും, ഇവിടെ വൈ ആണെങ്കിൽ ഇവിടെയും വൈ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ കോണ് കിട്ടണം. ഈ കോണ് കിട്ടിയ നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് ഈ കോണും കിട്ടും. ഈ കോണ് കിട്ടണം. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി വരണം. angles പ്രോപ്പർട്ടിയിൽ വെച്ചിട്ട് നമുക്ക് പറയുമ്പോൾ നമുക്ക് പറയാം ഒരു ത്രികോണത്തിൽ മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്ര വരണം? നൂറ്റി എൺപത് ഡിഗ്രി വരണം. അപ്പം നമുക്ക് പറയാം ത്രികോണം ഒ ഡി സിയിൽ മൂന്ന് കോണുകൾ. ആദ്യത്തെ കോൺ നമുക്ക് പറയാം കോൺ ഒ ഡി സി പ്ലസ് കോൺ ഒ സി ഡി പ്ലസ് കോൺ C O D equal to നൂറ്റി എൺപത് ഡിഗ്രി വരണ്ട. അതിൽ ഒ ഡി സി നമുക്കറിയാം മുപ്പതാണ്, ഒ സി ഡി നമുക്കറിയാം, സോറി ഇവിടെ അമ്പതാട്ടോ, മുപ്പതല്ല, ഇതാണ്, ഇത് അമ്പതാണ്. അമ്പത് പ്ലസ് ഇത് നമുക്കറിയാം മുപ്പത് പ്ലസ് സി ഒ ഡി നമുക്കറിയില്ല, angle C O D equal to നൂറ്റി എൺപത് ഡിഗ്രി. അപ്പോൾ ഇതിനും കൂടി മുപ്പതും അമ്പതും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എൺപത് എന്ന് കിട്ടും. എൺപത് plus C O D equal to നൂറ്റി എൺപത് ഡിഗ്രി. സി ഒ ഡിനെ സി ഒ ഡി നമുക്ക് കാണണ്ട, സി ഒ ഡിനെ മാത്രം നമ്മളിവിടെ ഈ സൈഡിൽ നിൽക്കാൻ നിർത്തുകയാണ്. അപ്പോൾ C O D equal to ഈക്വലിൻ്റെ അപ്പുറം എന്തുണ്ട്? നൂറ്റി എൺപത് ഉണ്ട്. ഇനി അങ്ങോട്ട് ആരാ വിരുന്ന് പോണത്? എൺപതാണ്. എൺപത് ഇവിടെ പ്ലസ് ആണ്, അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? മൈനസ് ആവും. മൈനസ് എൺപതായി. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് എൺപതാണ് പോകുമ്പോൾ എന്തായി? നൂറ് ഡിഗ്രി വന്നു. അപ്പോൾ നമുക്ക് കിട്ടിപ്പോയി, ഏതാണ് കിട്ടിയത്? ഈ കോൺ നമുക്ക് കിട്ടി നൂറ്റി എൺപത് ഡിഗ്രിയാന്ന് കിട്ടി. അപ്പോൾ ദാ ഈ കോണ് നമുക്ക്, സോറി നൂറ് നൂറ് കേട്ടോ, നൂറ് ഡിഗ്രി. ഇത് നൂറാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കോണും എന്തായിരിക്കും? നൂറായിരിക്കും. ഇത് നൂറാണ്, നേരെ ഓപ്പോസിറ്റ് നമ്മൾ എക്സ് പോലെ ഇടുമ്പോൾ സമം വരില്ലേ? അപ്പോൾ ഇത് നൂറാണെങ്കിൽ അത് നൂറായിരിക്കും. അപ്പോൾ നമുക്കിവിടെ എഴുതാം കോൺ A O B equal to cone C O D equal to നൂറ് ഡിഗ്രി. എന്നിട്ട് ബ്രാ ഇതിന് കാരണം രണ്ടും ഈക്വൽ ആകാൻ കാരണം എന്താണ്? വിപരീത കോണുകൾ തുല്യം എന്ന് എഴുതാം കേട്ടോ. വിപരീത കോണുകൾ തുല്യമാണ്. ഇനി നേരെ നോക്കട്ടോ, ഞാനത് മാറ്റിയാണത് എഴുതിയിട്ടുണ്ടാവും വിചാരിക്കണു. ഇനി ഇതാ ഈ ഈ ഒരു ലൈൻ എ സി എന്നുള്ള ലൈൻ എടുക്കാം കേട്ടോ. എ സി ഇങ്ങനെ ഇട്ടു. അതിൽ ഇത് ഇവിടെ ബി ഉണ്ട്, ഇവിടെ ഒ ഉണ്ട്. ഈ കോണ് നമുക്ക് കിട്ടി, അതായത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. എ സി എന്നുള്ള എ സി ലൈൻ എടുത്തു, ബി ഈ ബി ഒ ഇത്ര വരെ. ഈ കോണ് നമുക്ക് നൂറ് കിട്ടി. അപ്പോൾ ഈ കോൺ എത്രയായിരിക്കും? നമുക്കറിയാം, നമുക്കറിയണ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. ഒരു ലൈൻ ഇങ്ങനെ എടുത്താൽ ഇതിൽ മൊത്തം കോൺ എത്രയായിരിക്കും? ഒരു പ്രൊട്രാക്ടറിൻ്റെ ഷേപ്പാണ് വരിക അല്ലെ? ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി വരിക. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് ലൈൻ ഇട്ടത്, ഇതിങ്ങനെ തിരിച്ച് ഈ ഈ സംഭവം ഇങ്ങനെ തിരിച്ചാണ് ഇത്. അപ്പോൾ ഇത് നൂറാണെങ്കിൽ മൊത്തത്തിൽ നൂറ്റൻപത് കിട്ടണം, മൊത്തം ഇത് കൂട്ടിയാൽ നൂറ്റൻപത് കിട്ടണം. അപ്പോൾ ഇതെന്തായിരിക്കും? ഇത് എൺപതാവും, എന്നാലേ മൊത്തം നൂറ്റൻപതാവുള്ളൂ. ഇവിടെ നോക്ക്, ഇത് നൂറാണ്, ഇതെന്തായിരിക്കും? അപ്പോൾ ഇത് എൺപത് വരണം. എന്നാലും മൊത്തം ഇങ്ങനെ വരുമ്പോൾ ഇത് മൊത്തം നൂറ്റി എൺപത് വരണം. നൂറ്റി എൺപത് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നൂറ് തന്നിട്ടുണ്ട്, അപ്പോൾ ഇത് എൺപതാവണം തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിതാ ഈ കോണ് കിട്ടും. ഇതാ ഈ കോണ് നമുക്ക് ഈ മൊത്തം ഈ A C line A C ലൈനിൻ്റെ ഈ കോണ് മൊത്തം നൂറ്റി എൺപത് ഡിഗ്രി വരണം. ഇത് നൂറ് വന്നു, അപ്പോൾ ഇത് എൺപത് വരണം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? അതായത് ഈ കോണ് ഈ കോണ് പറഞ്ഞാൽ എ ഒ ബി, കോൺ എ ഒ ബി പ്ലസ് അതുപോലെ ഈ cone B O C, cone B O C equal to നൂറ്റി എൺപത് ഡിഗ്രി വരണം. അതായത് അത് നമ്മൾ ലീനിയർ പെയർ ഇംഗ്ലീഷിൽ പറയും. അതിന് മലയാളത്തിൽ നമ്മൾ രേഖീയ ജോഡികളാണ് ഇവിടെ. ഇവരെ ഇവരെന്താണ്? ഇവരൊരു ജോഡിയാണ്. ഒരു രേഖ വരുമ്പോൾ ആ രേഖന്റെ കോൺ എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇവിടെ രേഖീയ ജോഡി എന്ന് കൊടുക്കാം. എന്നിട്ട് എ ഒ ബി നമുക്കറിയാം നൂറ് degree plus B O C നമുക്കറിയില്ല, B O C equal to നൂറ്റി എൺപത്. ഇനി ബി ഒ സി നമ്മളിവിടെ നിർത്തി, എന്നിട്ട് നൂറിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ നൂറ്റി എൺപത് ഇവിടെ ഉണ്ട്, വിരുന്നുകാരനായിട്ട് വരുന്ന നൂറ്, നൂറ് ഇവിടെ പ്ലസ് ആണ്, അവിടേക്ക് പോകുമ്പോൾ മൈനസ് ആയി. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് നൂറ് പോകുമ്പോൾ നമുക്ക് എൺപത് ഡിഗ്രി കിട്ടി. അപ്പോൾ നമുക്കിതാ ഇവിടെ എൺപത് എന്ന് കിട്ടി. ഇനി നമ്മൾ പറഞ്ഞു നമ്മൾ നേരത്തെ എക്സ് എക്സിൻ്റെ പോലെ ഇവിടെ എൺപതാണ്, ഇവിടെ എന്തായിരിക്കും? എൺപതായി. അപ്പോൾ ഇത് എൺപതാണ്, ബി ഒ സി എൺപതാണെങ്കിൽ എ ഒ ഡിയും എന്താവും? ഇതും എൺപതാവും. മനസ്സിലായോ? അതെന്താണ് വിപരീത കോണുകൾ? അപ്പോൾ നമുക്ക് എഴുതാം, ഇത് എൺപത് കിട്ടി. അങ്ങനെയാണെങ്കിൽ കോൺ B O C equal to cone A O D equal to എൺപത് ഡിഗ്രി. ബ്രാക്കറ്റിൽ എഴുതാം വിപരീത കോണുകൾ. ഇപ്പം എന്തായി? എല്ലാ കോണും കിട്ടി, വികർണങ്ങൾക്കിടയിലുള്ള എല്ലാ കോണുകളും കിട്ടി. അപ്പോൾ നമുക്ക് വികരണങ്ങൾ, നമ്മുടെ വികർണം ഇങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് ഫസ്റ്റ് നൂറെന്ന് കിട്ടി, അപ്പോൾ ഇവിടെ നൂറായിരിക്കും. ഇവിടെ നമ്മൾ രേഖീയ ജോഡി എടുത്തപ്പോൾ ഇവിടെ എൺപത് കിട്ടി, അപ്പോൾ ഇവിടെ എൺപതായിരിക്കും. അപ്പോൾ നമുക്ക് വികരണങ്ങൾക്കിടയിലെ കോണുകൾ നൂറ് ഡിഗ്രി, നൂറ് ഡിഗ്രി, എൺപത് ഡിഗ്രി, എൺപത് ഡിഗ്രി കിട്ടി. അങ്ങനെ അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ് കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ മാത്സ് ചെയ്ത് പഠിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് മാത്സ് എന്താ പറയുക, ചെയ്ത് പഠിച്ചാലേ കിട്ടും കേട്ടോ. മാത്സ് എന്താ പറയുക, നമുക്ക് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആക്കി മാറ്റാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഒരു അരമണിക്കൂർ ദിവസം മാത്സിന് വേണ്ടി കൊടുക്കണം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എന്തുണ്ട്? ഇഷ്ടംപോലെ സമയം ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും സമയം എടുത്തിട്ട് പഠിക്കേണ്ട ടൈം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ കളിച്ച് നടന്നാൽ ലാസ്റ്റ് എന്താവും? ഒരു ഫെബ്രുവരി മാർച്ച് ജനുവരി ഒക്കെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഭയങ്കര ഹറി ബറി ഹറി ടെൻഷൻ ആകെപ്പാടെ നമുക്ക് എന്താ പറയുക, പ്രാന്ത് പിടിക്കും അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം തന്നെ ടൈം എടുത്ത് കുറേ നമുക്ക് എൻജോയ് ചെയ്യാൻ ടൈമുണ്ട്, കളിക്കാൻ ടൈമുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറച്ച് കുറച്ച് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്ത് ചെയ്ത് പഠിച്ചിട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? Okay, bye.